Hi students, welcome to L M Think. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ പത്താമത്തെ യൂണിറ്റായ circles and lines, അതായത് വൃത്തങ്ങളും വരകളും എന്ന പാഠഭാഗത്തിന്റെ തുടർച്ചയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ചിത്രത്തിൽ നോക്കിക്കേ, ഇതൊരു സെമി സർക്കിൾ ആണ്. ഇപ്പോഴും മനസ്സിലായി കാണും ഇതൊരു ഡയമീറ്റർ ആണ്. ഡയമീറ്റർ ഇവിടെ ഒരു പെർപെൻഡിക്കുലർ ഉണ്ട്. What is the length of this perpendicular? ഈ പെർപെൻഡിക്കുലറിന്റെ ലെങ്ത് എത്രയാണ്? ഇതിപ്പോ ഡയമീറ്ററിന്റെ നീളം ഇവിടം തൊട്ട് ഇവിടം വരെ മൂന്നെന്നും ബാക്കി രണ്ടെന്നും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു റിലേഷൻ പഠിച്ചായിരുന്നു. എന്താണ് റിലേഷൻ? ഇപ്പൊ ഇവിടെ എ, ഇവിടെ ബി, ഇവിടെ പി, ഇവിടെ സി എന്ന് കൊടുത്താല് A P into P B equals P C square എന്നുള്ള റിലേഷൻ നമ്മൾ പഠിച്ചായിരുന്നു. എന്താണ്? ഡയമീറ്ററിനെ ഒരു ബൈസെക്ടർ ആണ് അല്ലെ? അപ്പം ഒരു പെർപെൻഡിക്കുലർ ബൈസെക്ടർ. ഇപ്പം ഈ ചിത്രം താഴോട്ട് ഇങ്ങനെ വരുമ്പോ പൂർണ്ണമായിട്ട് വരും, ഇതിങ്ങനെ വരും, ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ ലെങ്ത് ഈ ലെങ്ത് ഈക്വൽ ആണ്. അതുകൊണ്ടാണ് A P into P B is equal to P C square എന്ന് വരുന്നത്. P B equals P C square. കാരണം ഇവിടെ പി ഡി ആയിരുന്നു, പി ഡിയും പി സിയും ഈക്വൽ ആയിരുന്നു. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ള. അപ്പൊ A P into P B equal P C square വെച്ചിട്ട് നമുക്ക് ചെയ്യുകയാണെങ്കിൽ three into two equals P C square. Perpendicular is P C. So P C equals P C square is equal to three into two six. P C is equal to root of six. അപ്പൊ ഇതിന്റെ നീളം റൂട്ട് സിക്സ് സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പം P C equals P C equal root six കിട്ടി. അപ്പൊ ഈ റൂട്ട് സിക്സ് സെന്റിമീറ്റർ ലെങ്ത് വെച്ചിട്ട് നമുക്ക് സ്ക്വയർ വരയ്ക്കാൻ കഴിയും. ഈ ലെങ്ത് വെച്ചിട്ട് നാല് വശവും റൂട്ട് സിക്സ് സെന്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ വരയ്ക്കാൻ കഴിയും. പിന്നെ മറ്റൊരു ചോദ്യം ഇതിൻ്റെ അകത്തുണ്ട്, can you draw a line of length root five centimetre? അപ്പൊ റൂട്ട് ഫൈവ് സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ലൈൻ വരയ്ക്കുന്നത് എങ്ങനെ? അപ്പൊ ഫൈവിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ വൺ ഇൻറ്റു ഫൈവ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു ലൈൻ ഫൈവും വണ്ണുമായിട്ട് എടുക്കണം. മൊത്തം സിക്സ് സെന്റിമീറ്റർ ലെങ്ത് എടുക്കണം. ഇവിടെ മൊത്തം three plus two five centimetre. ഇവിടെ നമ്മൾ സിക്സ് സെന്റിമീറ്റർ എടുക്കണം. ഫൈവ് സെന്റിമീറ്റർ എടുക്കുക, പിന്നെ വൺ സെന്റിമീറ്റർ, സിക്സ് സെന്റിമീറ്റർ. എന്നിട്ട് ഇതിനെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ സെമി സർക്കിൾ വരയ്ക്കുക. അല്ലെങ്കിൽ അഞ്ചൊന്ന് ആറ്, ആറിന്റെ പകുതി മൂന്നെടുത്തിട്ട് നമ്മൾ പെർപെൻ മിഡ് പോയിന്റ് കിട്ടും. പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചിട്ട് നമ്മളൊരു സെമി സർക്കിള് കൺസ്ട്രക്ട് ചെയ്യുക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഈ വണ്ണിൽ നിന്നൊരു പെർപെൻഡിക്കുലർ വരയ്ക്കുക. അപ്പോൾ നേരത്തെ കണക്ക് നമ്മൾ എ പി ബി സി എന്ന് പേര് കൊടുത്താൽ A P into P B equals P C square എന്ന് കിട്ടും. എ പി എത്ര? Five into one equals P C square. Therefore P C square equals five into one is, therefore വേണ്ട, five into one is five, that is P C is equal to root five എന്ന് കിട്ടും. അപ്പൊ ഈ ലെങ്ത് റൂട്ട് ഫൈവ് സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പൊ റൂട്ട് ഫൈവ് സെന്റിമീറ്റർ ഉള്ള നമുക്ക് ഒരു സ്ക്വയർ വരയ്ക്കാൻ ഈ ലെങ്ത് എടുത്തിട്ട് ഇവിടെ തന്നെ നമുക്ക് സ്ക്വയർ വരയ്ക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നമുക്ക് ചെയ്യാനുണ്ട്, പരീക്ഷയ്ക്ക് വരുന്നതുമായി. ഈ ചിത്രം നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. Two chords intersect inside the circle. അപ്പം ആദ്യത്തെ കോഡിനെ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, എയും ബിയും. രണ്ടാമത്തെ കോഡിനെ സിയും ഡിയുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ രണ്ട് പാർട്ടിന്റെയും പ്രോഡക്റ്റ്, ഒരു കോഡിന്റെ ആദ്യത്തെ കോഡിന്റെ രണ്ട് പാർട്ടായ A into B equal to രണ്ടാമത്തെ കോഡിന്റെ രണ്ട് പാർട്ടായ സി ഇൻറ്റു ഡിക്ക് ഈക്വൽ ആണ്. അതായത് A B is equal to C D നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പം രണ്ട് ഇതെപ്പോഴാണ് ഇന്റർസെക്ട് ഇൻസൈഡ് the circle, സർക്കിളിനകത്ത് intersect ചെയ്യാം. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത്? ആദ്യത്തെ കോഡ് സി ഡി എടുക്കാം. അപ്പോൾ ഈ ഡി എന്നുള്ള ലെങ്ത് കോമ്പസിൽ അല്ലെങ്കിൽ എടുത്തിട്ട് ഞാൻ ഇവിടെ നിന്നൊരു അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നൊരു ആദ്യം പെർപെൻഡിക്കുലർ വരയ്ക്കുകയാണ്. അപ്പൊ ഈ പോയിന്റിൽ നിന്ന് ഒരു പെർപെൻഡിക്കുലർ വരയ്ക്കുന്നത് ലെങ്ത് എത്ര? ഡി എടുത്ത് ഒരു പെർപെൻഡിക്കുലർ വരച്ച്. പെർപെൻഡിക്കുലർ എന്ന് പറയുമ്പോൾ ഇവിടെ നയൻറ്റി ഡിഗ്രി കോമ്പസ് എടുത്ത് നമുക്ക് വരയ്ക്കാൻ കഴിയും. അതുപോലെ ഇവിടെ വെച്ചിട്ട് അതേ അളവ് ഇവിടെ പെർപെൻഡിക്കുലർ വരച്ചു. എന്നിട്ട് ഈ ലെങ്ത് എടുത്ത് ഞാൻ പൂർത്തിയാക്കി ഞാൻ ഒരു റെക്റ്റാങ്കിൾ വരച്ചു. എന്ത് വരച്ചു? റെക്റ്റാങ്കിൾ വരച്ചു. അപ്പം ഇതിന്റെ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് എന്താണ്? ഈ ഡി ആണ്. ഇതാ ഇവിടെ ഡി, ലെങ്ത് എന്ന് പറയുന്നത് സി. അപ്പൊ ഇതിന്റെ ഏരിയ എന്ന് പറയുന്നത് എത്രയായിരിക്കും? C into D. C D is the area of this rectangle. അതുപോലെ ഇതാണ്ടേ C into D, length breadth, C ഈ ലെങ്ത് ഈ ബ്രെഡ്ത്തുമായിട്ട് എടുത്ത് ഞാൻ എന്ത് ചെയ്തു? ഒരു റെക്റ്റാങ്കിള് കൺസ്ട്രക്ട് ചെയ്തു. ഇനി അതുപോലെ ഇനി എ കണ്ടാ ഈ ലെങ്ത്, ഇവിടെ ബി ഈ ലെങ്ത് എടുത്തിട്ട് ഇവിടെ നിന്നൊരു പെർപെൻഡിക്കുലർ, ഇവിടെ നമുക്ക് കോമ്പസോ അല്ലെങ്കിൽ പ്രൊട്രാക്ടർ വെച്ച് നയൻറ്റി ഡിഗ്രി എടുത്ത് ആ ലെങ്ത് അടയാളപ്പെടുത്താം. കുറച്ചുകൂടി എളുപ്പം കോമ്പസിൽ ഈ ലെങ്ത് എടുത്ത് ആർക്ക് വരച്ച് ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ആ ലെങ്ത് എടുത്ത് വരച്ച്, പിന്നെ ഇങ്ങോട്ടും ആ ലെങ്ത് എടുത്ത് വരച്ചു.
അപ്പൊ എനിക്ക് എന്നിട്ട് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എനിക്കൊരു റെക്റ്റാങ്കിൾ കിട്ടി. അപ്പൊ ഇതിന്റെ ഈ ഇതെന്താണ്? ഒരു സൈഡ് ഓഫ് that rectangle. അടുത്ത സൈഡ് എന്താണ്? ബി ആണ് അടുത്തത്, ഇവിടെ ബി. അപ്പൊ ഈ റെക്റ്റാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് A into B, A B ഉണ്ടോ, എ ബി സി ഡി. അപ്പൊ ഈ റെക്റ്റാങ്കിളിന്റെ ഏരിയ എന്താ കിട്ടി? എ ഇന്റു ബി എ ബിയും ഈ റെക്റ്റാങ്കിളിന്റെ area C into D C D. ഈ രണ്ട് റെക്റ്റാങ്കിളിന്റെ ഏരിയയും എന്താണ്? ഈക്വൽ ആണ്. ഉണ്ടോ? A B equal C D. അതായത് രണ്ട് കോഡുകൾ എന്താണ് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ രണ്ട് പാർട്ടായിട്ട് നമുക്ക് കിട്ടും. ആ രണ്ട് പാർട്ടും വെച്ച് നമ്മൾ റെക്റ്റാങ്കിൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ റെക്റ്റാങ്കിളിന്റെ ഏരിയ എന്തായിരിക്കും? തുല്യമായിരിക്കും. എന്താണ്? റെക്റ്റാങ്കിളിന്റെ ഏരിയ തുല്യമായിരിക്കും. മനസ്സിലായി ഇത് എങ്ങനെയാ കിട്ടിയെന്ന്? അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? When two chords intersect within a circle, the rectangles with sides as the part of each chord have equal area. ഇതിന്റെ ലെങ്തും ബ്രെഡ്ത്തും ഒന്നും ഈക്വൽ അല്ല. പക്ഷെ നോക്കിക്കേ, ഈ റെക്റ്റാങ്കിൾ ഏരിയ ഈക്വൽ ആണ്. ഇതിന്റെ ഈ ലെങ്തും എന്താണ് ഈ ലെങ്തും ഈക്വൽ ആണോ? അല്ല. ഈ ലെങ്തും ഈ ലെങ്ത് ഈക്വൽ ആണോ? അല്ല. ലെങ്തുകൾ ഈക്വൽ അല്ല, പക്ഷെ അതിന്റെ ഏരിയകൾ ഈക്വൽ ആണ്. ഇതിന്റെ രണ്ടിന്റെയും എന്താണ് ഏരിയ ഈക്വൽ, സൈഡ്സ് ഡിഫറെന്റ്. അങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഈ റെക്റ്റാങ്കിളിന്റെ length six, breadth three, area എത്ര? Six into three eighteen. ഇനി മറ്റൊരു rectangle length nine, breadth two. ഇതെല്ലാം സെന്റിമീറ്റർ ആണ് കേട്ടോ. Centimetre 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 square area വരും. Nine into two eighteen centimetre square. അപ്പൊ നോക്കിക്കേ, ലെങ്ത് ഇവിടെ സിക്സ്, ഇവിടെ നയൻ, ഇവിടെ ത്രീ ബ്രെഡ്ത്ത്, ഇവിടെ ടു, പക്ഷെ ഏരിയ ഈക്വൽ. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. ഏരിയ ഈക്വൽ ആണ്, അതിന്റെ സൈഡ്സ് ഡിഫറെന്റ് ആണ്. അപ്പൊ ഇതുപോലുള്ള കൺസ്ട്രക്ഷൻ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ page number two hundred and സിക്സ്റ്റീനില് ചോദ്യങ്ങൾ.
Page two hundred and sixteen, first question, draw a rectangle of width five centimetres and height four centimetres. അതിന് രണ്ട് പാർട്ടുണ്ട്. Draw a rectangle of same area with width six centimetres. Draw a square of same area. അത് നമ്മൾ പഠിച്ചത് ഈ കൺസെപ്റ്റ് വെച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു സർക്കിളുണ്ട്, ദാണ്ടെ ഈ ലെങ്ത് ഫൈവ് സെൻറ്റിമീറ്റർ, ഇത് four centimetre. Chord A B A ഫൈവും ഫോറുമായിട്ട് ഡിവൈഡ് ചെയ്ത് ടു പാർട്സ് ആക്കിയിരിക്കുന്നത്. അപ്പം ഇതനുസരിച്ച് വേണം നമ്മൾ ചിത്രം വരയ്ക്കാൻ. നമ്മൾ വരയ്ക്കാൻ പോകുന്ന റെക്റ്റാങ്കിളിൻ്റെ പുതിയതായിട്ട് കിട്ടുന്ന റെക്റ്റാങ്കിളിൻ്റെ വിഡ്ത്ത് ദാ സിക്സ് സെൻറ്റിമീറ്റർ. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത് എത്രയാണ് തന്നിരിക്കുന്നത്? Length is equal to Length five centimetre, length is equal to five centimetre, breadth is equal to four centimetre. ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാം. ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്തിൽ റെക്റ്റാങ്കിൾ വരയ്ക്കുകയാണ്. Five centimetre length, five centimetre, breadth four centimetre, breadth four centimetre. അപ്പം ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്തും ഫോർ സെൻറ്റിമീറ്റർ ബ്രെഡ്ത്തുമായിട്ടുള്ള റെക്റ്റാങ്കിൾ വരച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വരയ്ക്കുന്നത്? ആദ്യം ഫൈവ് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു വര വരയ്ക്കുക. പിന്നെ പ്രൊട്രാക്ടർ അല്ലെങ്കിൽ സെറ്റ് സ്ക്വയർ വെച്ച് നയൻറ്റി ഡിഗ്രി എടുത്തിട്ട് ഇവിടെ നീളത്തിൽ വരയ്ക്കുക. അതേ ഫോർ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. ഇവിടെ നയൻറ്റി ഡിഗ്രി എടുത്ത് ഫോർ സെൻറ്റിമീറ്റർ നീളത്തിൽ വരച്ചിട്ട് ഫോർ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് ലൈൻ മാർക്ക് ചെയ്ത ആർക്കുകൾ തമ്മിൽ യോജിപ്പിക്കുക. ആർക്കിൻ്റെ ആർക്കും ഈ ഇവിടെ നിന്ന് വരച്ച പെർപെൻഡിക്കുലറും കൂടെ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിൻറ്റുമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പം റെക്റ്റാങ്കിൾ വരയ്ക്കുക എല്ലാവർക്കും അറിയാം, ചെറിയ ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കുന്നതാണ്. അപ്പോൾ റെക്റ്റാങ്കിൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? അടുത്തത് എന്താണ്? അതാ ഇപ്പം ഈ കോഡാണ് എടുക്കേണ്ടത്. എന്താണ് നമുക്ക് എടുക്കേണ്ട കോഡ്? എ ബി ആണ്. എ ബി എന്നുള്ള കോഡാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം എ പി ആണ് ഫൈവ് സെൻറ്റിമീറ്റർ. ആ ലെങ്താണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എ പിയുടെ നീളം നമുക്ക് കിട്ടി, എ പി ഫൈവ് സെൻറ്റിമീറ്റർ. ഇനി ഈ ചിത്രത്തിൽ കാണുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യണം? പി ബി ഫോർ സെൻറ്റിമീറ്റർ ആകണം. ഫോർ സെൻറ്റിമീറ്റർ എന്നതാ ഈ ബ്രെഡ്ത്ത് ഫോർ സെൻറ്റിമീറ്റർ അല്ലേ? ആ ഫോർ സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടണം. സ്കെയിൽ വെച്ചിട്ട് ഫോർ സെൻറ്റിമീറ്റർ അങ്ങോട്ട് നീട്ടണം. നോക്കിക്കേ, ഇവിടെ നിന്ന് ഫോർ സെൻറ്റിമീറ്റർ എടുത്ത് നീട്ടാൻ പോവുകയാണ്. ഇവിടെ നിന്ന് ഫോർ സെൻറ്റിമീറ്റർ നീളത്തിൽ നീട്ടി വരയ്ക്കുന്നു. അപ്പോൾ നമ്മളെവിടം വരെയായി? എ പിയും പി ബി ആയി. ഒരു കോഡിൻ്റെ രണ്ട് ഭാഗങ്ങൾ ആയി. ഇത് ഫോർ സെൻറ്റിമീറ്റർ. ഇത് തന്നെയാണ് ഈ ബ്രെഡ്ത്ത്. ഈ ബ്രെഡ്ത്ത് എടുത്ത് ഇങ്ങോട്ട് വരച്ച് ഈ കോഡ് കംപ്ലീറ്റ് ആക്കി. എ പിയും പി ബിയും കിട്ടി, ഫൈവും ഫോറും. ഈ ലെങ്ത് ഇങ്ങോട്ടെടുത്ത് വരച്ച്. ഇനി നമുക്കിവിടെ താഴോട്ട് പി ഡി ആണ് സിക്സ് സെൻറ്റിമീറ്റർ. അപ്പോൾ നമ്മൾ ഈ പിയിൽ വെച്ചിട്ട് സിക്സ് സെൻറ്റിമീറ്റർ താഴോട്ട് വരയ്ക്കുക. കാണിച്ചു തരാം. പിയിൽ വെച്ചിട്ട് സിക്സ് സെൻറ്റിമീറ്റർ താഴോട്ട് വരയ്ക്കുന്നു.
അപ്പം നമുക്ക് എന്താ കിട്ടി? ഇവിടെ നോക്കിക്കേ, ഈ ലെങ്ത് ഇവിടെ ഡി വന്നു, എത്രയാണ്? സിക്സ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. പി ഡി സിക്സ് സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. അപ്പം നമ്മൾ ഇത്ര വരെ പൂർത്തിയാക്കി. എ പിയും പി ബിയും കിട്ടി. പിന്നെ പി ഡി സിക്സ് സെൻറ്റിമീറ്റർ നീട്ടി വരച്ചു. ഇനി എന്താണ് ചെയ്യേണ്ടത്? എ ബി ഡി ഇത് മൂന്ന് നമുക്ക് യോജിപ്പിക്കണം. എന്താണ് യോജിപ്പിക്കണം? ഇത് മൂന്നും കൂടെ നമ്മൾ യോജിപ്പിക്കുക. നമ്മൾ ആ മൂന്ന് പോയിന്റും കൂടെ യോജിപ്പിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരു ട്രയാങ്കിള് കിട്ടി. അപ്പോൾ നമുക്കൊരു ട്രയാങ്കിള് കിട്ടി. ഇനി ഏതെങ്കിലും രണ്ട് വശത്തിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ചിട്ട് അത് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് കാണുമല്ലോ, ആ പോയിന്റ് നമുക്ക് കണ്ടെത്തി എന്ത് വരയ്ക്കണം? നമുക്ക് സർക്കം സർക്കിള് വരയ്ക്കണം. എങ്ങനെയാണ് പെർപെൻഡിക്കുലർ വരയ്ക്കുന്നത്? പെർപെൻഡിക്കുലർ ബൈസെക്ടർ എങ്ങനെയാണ് വരയ്ക്കുന്നത്? ഈ വശത്തിൻ്റെ നീളത്തിൻ്റെ പകുതിയിൽ കൂടുതൽ എടുത്തിട്ട് അപ്പുറം ഇപ്പുറവും ആർക്ക് വരയ്ക്കുക, അപ്പുറവും ഇപ്പുറവും ആർക്ക് വരയ്ക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് ഇവിടെ വെച്ചിട്ട് അതിനെ ഗണ്ണിക്കുക. കണ്ടോ? ഇനി ജോയിൻ ചെയ്യുക. ഇനി ജോയിൻ ചെയ്യുക. നിങ്ങൾ വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ മുന നല്ല ഷാർപ്പായിരിക്കണം. ജോയിൻ ചെയ്തു. ഇനി ഈ വശത്തിന് നമ്മൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ ഇതുപോലെ തന്നെ വരയ്ക്കുന്നു. അടുത്ത വശത്തിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുന്നു. ഇവിടെ വെച്ച് കട്ട് ചെയ്യുന്നു. അപ്പോൾ രണ്ടും കൂടെ ഇൻ്റർസെക്റ്റ് ചെയ്ത പോയിന്റുമായിട്ട് ജോയിൻ ചെയ്യുക. ഇൻ്റർസെക്റ്റ് ചെയ്ത പോയിന്റുമായിട്ട് ജോയിൻ ചെയ്യുന്നു.
രണ്ടും കൂടി ഇന്റർസെക്റ്റ് ചെയ് രണ്ടും കൂടി ഇന്റർസെക്റ്റ് ചെയ്ത പോയിന്റ് വെച്ചിട്ട് നമ്മൾ വൃത്തം വരയ്ക്കുന്നു. അപ്പോൾ നമ്മൾ വൃത്തം വരച്ചു. അപ്പോൾ എ എന്ന പോയിന്റും ബി എന്ന പോയിന്റും എയും ബിയും ഡിയും ഈ വൃത്തത്തിലെ ബിന്ദുക്കളാണ്. അപ്പോൾ നമുക്കിവിടെ ഈ പോയിന്റ് കിട്ടി. ഈ പോയിന്റ് കിട്ടാൻ വേണ്ടിയാണ്, ഇതിൻ്റെ നീളം നമുക്കറിയത്തില്ലല്ലോ, പി സിയുടെ നീളം നമുക്കറിയത്തില്ല. പി സിയുടെ നീളം നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇവിടെ സി വരും. പി സിയുടെ നീളം നമുക്ക് കിട്ടിയാലേ നമുക്ക് ഇങ്ങോട്ടുള്ള റെക്റ്റാങ്കിള് വരയ്ക്കാൻ കഴിയും. അപ്പോൾ പി സിയുടെ നീളം കിട്ടാൻ കണ്ടോ, പി സിയുടെ നീളം നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. ഈ പി സിയുടെ നീളം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് വരച്ചത്? സർക്കം സർക്കിള് വരച്ചത്. സർക്കം സർക്കിള് ഈ ട്രയാങ്കിളിൻ്റെ മൂന്ന് പോയിന്റിൽ കൂടി കടന്നു, എ ബി ആൻഡ് ഡി. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ പി സിയുടെ നീളം കോമ്പസിൽ എടുത്തിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്താണ് പി സിയുടെ നീളം കോമ്പസിൽ എടുക്കുക. ഉണ്ടോ? പി സിയുടെ നീളം കോമ്പസിൽ എടുത്തിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. കണ്ടോ? പി സിയുടെ നീളം എടുത്ത് ഞാൻ ഈ പി സിയുടെ നീളം എടുത്ത് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഇനി ഈ പി ബിയുടെ നീളം ഇവിടെയാണ് നമ്മൾ റെക്റ്റാങ്കിൾ വരയ്ക്കുന്നത്. ഇവിടെ ഇതിപ്പം ബ്രെഡ്ത്തായിട്ട് വരും, ഇത് ഇവിടെ ഇങ്ങോട്ട് വരയ്ക്കുന്നത് ലെങ്തായിട്ട് വരും. ആ നീളം നമുക്ക് ഇവിടെ എടുക്കണം. ആദ്യം ഇതെടുത്ത നീളം ഇങ്ങോട്ടും കൂടി വരാൻ വേണ്ടി ഇവിടെ വെച്ചിട്ട് ഞാനൊരു ആർക്ക് വരയ്ക്കുന്നു. കണ്ടോ? ഇനി എന്താ ചെയ്യേണ്ടത്? ഈ പി ഡിയുടെ നീളം കോമ്പസിൽ എടുക്കുക. ഇതാണ് പി ഡിയുടെ നീളം കോമ്പസിൽ എടുത്തിട്ട് കണ്ടോ, ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഈ ആർക്കിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തുണ്ടല്ലോ. ഇനി നമുക്ക് ഇങ്ങോട്ട് നീട്ടി വരയ്ക്കാം.
കണ്ടോ, ഇതാണ് നമ്മുടെ റെക്റ്റാങ്കിൾ എന്ന് പറയുന്നത്. Draw a rectangle of same area with width six centimetre. ഇതിൻ്റെ ഏരിയ ഫൈവ് ഇൻറ്റു ഫോർ, ആദ്യത്തെ rectangle five into four twenty, അതേ ഏരിയ തന്നെയാണ് ഇതിനും വരുന്നത്. ഇത് ഫോർ സെൻറ്റിമീറ്റർ ഉണ്ടോ? ഇല്ല. സിക്സ് ഇൻറ്റു the എത്രയാണെന്ന് നമുക്ക് അളന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും വശങ്ങൾ ഇവിടെ ഫൈവും ഫോറും വന്നെങ്കിൽ ഇവിടെ ഒരു വശം സിക്സും മറ്റേ വശം നമുക്ക് എന്തായാലും ഫോർ ഇല്ല, ആ പി തൊട്ട് ബി വരെയാണ് ഫോറ്, ഇത്ര നീളമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിന് വേണമെങ്കിൽ പേരൊക്കെ കൊടുക്കാം. ഇവിടെ ക്യൂ എന്നും ഇവിടെ ആർ എന്നും പേര് കൊടുക്കാം. അപ്പം B P B P Q R is our required rectangle. B ഇവിടെ പി, ഇവിടെ ക്യൂ, ഇവിടെ ആർ. മനസ്സിലായത്? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതാണ് ഫസ്റ്റ് പാർട്ട്. ഇനി second part, draw a square of same area. അപ്പം ഈ ഈ റെക്റ്റാങ്കിളിൻ്റെ area five into four twenty, അതേ ഏരിയ ഉള്ള നമുക്ക് ഒരു സ്ക്വയർ കൂടി നിർമ്മിക്കണം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ ചിത്രം വരയ്ക്കാം. നമ്മളൊരു റഫ് ഫിഗർ വരച്ചിട്ടുണ്ട്, നമ്മൾ പഠിച്ച കൺസെപ്റ്റ് വെച്ചിട്ട്. ഇത് ഡയമീറ്റർ ആണ്, എ ബി ഡയമീറ്റർ. അപ്പോൾ എ പി എന്ന് പറയുന്നത് എ, പി ബി എന്ന് പറയുന്നത് ബി. അതാണ് നമുക്ക് ഫൈവും ഫോറുമായിട്ട് വരുന്നത്. അപ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ ഫോർ സെൻറ്റിമീറ്ററോടെ നമ്മളൊരു ചതുരം വരച്ചു. എന്നിട്ട് ഈ ഫോർ സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടുക. എന്ത് ചെയ്യണം? ഈ ബ്രെഡ്ത്തായ ഫോർ സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് നീട്ടുക. അപ്പം മൊത്തത്തിൽ ഫൈവ് പ്ലസ് ഫോർ നയൻ സെൻറ്റിമീറ്ററായി. ഇതിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാം. മിഡ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി, ഒൻപതിൻ്റെ പകുതി എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? കോമ്പസ് വെച്ചിട്ട് പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരച്ച് മിഡ് പോയിൻ്റ് കണ്ടുപിടിക്കാം. അതിൻ്റെ ആവശ്യമില്ല, നമുക്കിപ്പോഴ് ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ സ്കെയിലിൽ തന്നെ അളന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്. ഇതാണ് മിഡ് പോയിൻറ്റ്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു സർക്കിള് വരയ്ക്കണം. സർക്കിൾ ഇപ്പോൾ ഫുൾ സർക്കിൾ വരയ്ക്കണമെന്നൊന്നുമില്ല, ഒരു സെമി സർക്കിൾ വരച്ചാലും മതി. നമ്മൾ എന്താണ് റൂട്ട് സിക്സും റൂട്ട് ഫൈവ് ഒക്കെ ലൈൻ വരയ്ക്കാൻ കണ്ടുപിടിച്ചില്ലേ? Draw a line of length root six centimetre root five. അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. എന്താണ് മിഡ് പോയിന്റ് കിട്ടി. ആ ലെങ്ത് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഒരു സെമി സർക്കിള് വരയ്ക്കാൻ പോകുന്നു. ഈ ലെങ്ത് നമ്മൾ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഞാൻ താഴെയാണ് സെമി സർക്കിള് വരയ്ക്കാൻ പോകുന്നത്.
ഇവിടെ സെമി സർക്കിള് വരച്ചിട്ടുണ്ട്. ഈ എന്താണ് ഈ ഇത് വെച്ച് വരച്ചുകൊണ്ടാണ് ഒരു ചെറിയൊരു വ്യത്യാസം ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടാണ്? ഷാർപ്പ് പെൻസിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ സ്കെച്ച് വെച്ച് വരച്ചുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇതിങ്ങോട്ട് നീട്ടി ഈ സെമി സർക്കിളിൽ വന്ന് ടച്ച് ചെയ്യണം. അതാണ് നമ്മുടെ പി ഡി എന്ന് പറയുന്നത്. കിട്ടിയോ? അപ്പോൾ നമുക്ക് ഇത് എ എയും ഇത് പിയുമാകും, ഇത് ബി ആണ്. ഇത് P A P into P B equal P C square എന്നല്ലേ നമ്മൾ പഠിച്ചത്? പി സിയും പി ഡിയും ഈക്വൽ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഡി എന്ന് കൊടുക്കാം. ഈ ലെങ്ത് നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഈ ലെങ്ത് എടുത്താണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? സ്ക്വയർ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ലെങ്ത് നമുക്ക് കിട്ടി. ഇതാണ് പി സി സ്ക്വയറിൻ്റെ പി സി എന്ന് പറയുന്നത്. അതായത് പി ഡി തന്നെയാണ്. P D is equal to P C. ഇനി ഈ ലെങ്ത് എടുത്ത് നമ്മൾ സ്ക്വയർ വരയ്ക്കാൻ പോവുകയാണ്. നോക്കിക്കേ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കിക്കേ. ഈ ലെങ്ത് നമ്മൾ കോമ്പസിൽ എടുക്കുക, ഉണ്ടോ? കോമ്പസിലെടുത്തിട്ട് ആർക്ക് വരയ്ക്കുക. ഇവിടെ വെച്ച് മറ്റൊരാർക്ക് വരയ്ക്കുക. പിന്നെന്ത് ചെയ്യണം? ഇതങ്ങോട്ട് നീട്ടുക. നീട്ടി ഇനി ഇവിടെ നിന്നും ഇങ്ങോട്ട് നീട്ടുക. അല്ലെങ്കിൽ നമുക്കിവിടെ വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി? ആ രണ്ട് രീതിയുണ്ട്. ഇനിയിപ്പോൾ ഈ രീതിയിൽ തന്നെ പോയിക്കോട്ടെ. ഇത് ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ കിട്ടിയ സ്ക്വയറിൻ്റെ ഏരിയ ആദ്യത്തെ റെക്റ്റാങ്കിളിൻ്റെ ഏരിയയ്ക്ക് ഈക്വൽ ആയിരിക്കും. ഫൈവ് ഇൻറ്റു ഫോർ ട്വൻറ്റി, ഇതെത്രയായിരിക്കും? റൂട്ട് ട്വൻറ്റി വരും. ഏരിയ അല്ല, സൈഡ് റൂട്ട് ട്വൻറ്റി വന്നാലല്ലേ ഏരിയ റൂട്ട് ട്വൻറ്റി വരത്തുള്ളൂ. അപ്പോൾ ഈ ലെങ്ത് എന്ന് പറഞ്ഞാൽ പി ഡി എന്ന് പറയുന്നത് എന്തായിരിക്കും? Root twenty. Root twenty into root twenty is twenty കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് എക്സാമിനേഷന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ A P into P B equals P C square. അതായത് ഇവിടെ ഡി ആണ് എഴുതിയത്, പി ഡിയും പി സിയും ഈക്വൽ ആണ്. ആ കൺസെപ്റ്റാണ് ഇവിടെ ഉപയോഗിച്ചത്. മനസ്സിലായല്ലോ? അപ്പം എക്സാമിനേഷന് നല്ലപോലെ വരച്ച് പഠിക്കുക. ഓക്കെ, ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ.